ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile market profile അനാലിസിസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എന്താണ് twenty one seven hundred Nifty വരുന്നു, nifty താഴേക്ക് പോകുന്നു എന്നൊക്കെ പറഞ്ഞുള്ളൊരു ക്യാപ്ഷനൊക്കെ ആയിരുന്നു നമ്മളെ ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് ഉണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങൾ ആ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കൊണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ആ ക്യാപ്ഷൻ. അപ്പോൾ അതിൽ താഴെ ഒരാൾ പറഞ്ഞു വരുമ്പോൾ നോക്കാം. അപ്പം നമ്മൾ as a marketprofile trader എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുന്നത് ലെവൽസിനെ ബേസ് ചെയ്ത് മാത്രമാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. മാർക്കറ്റ് പിറ്റേന്ന് കാലത്ത് എങ്ങനെ ഓപ്പൺ ചെയ്യുന്നു, എന്താണ് പ്രൊഫൈല്, എന്താണ് ഡേ ടൈപ്പ്, എന്താണ് ഓപ്പൺ ടൈപ്പ് എന്നൊക്കെ നോക്കി അന്ന് ന്യൂട്രൽ ഡേ ആണോ നോർമൽ ഡേ ആണോ, അങ്ങനെ ഓരോ ദിവസത്തെ ഓരോ പ്രൊഫൈലിംഗ് അനുസരിച്ച്, അല്ലാതെ ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ആ പ്രൊഫൈലിംഗ് വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ നമ്മൾ ട്രേഡ് സെറ്റപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. സോ നമ്മൾ ആ twenty one nine zero eight എന്ന് പറഞ്ഞ ആ പി ഒ സി സപ്പോർട്ട് ചെയ്യുമെങ്കിൽ മാത്രമേ നിഫ്റ്റിയിൽ എന്ത് നമ്മൾ പറഞ്ഞുള്ളൂ, നിഫ്റ്റിയിൽ നമ്മൾ എന്താണ് പറഞ്ഞത്, നിഫ്റ്റിയിൽ നമ്മൾ താഴോട്ട് വരാനുള്ള ഒരു ചാൻസ് നമ്മൾ പറഞ്ഞത് ആ ഒരു കാര്യം ഉള്ളതുകൊണ്ട് മാത്രമാണ്. നിഫ്റ്റിയിൽ നിന്ന് exactly twenty one nine zero ആ ഭാഗത്ത് വന്ന് ട്വൻറ്റി വൺ നയൻ നയൻ ഹൺഡ്രഡിൻ്റെ ഭാഗത്ത് വന്നിട്ട് തിരിച്ചവൻ ആശാൻ തിരിച്ച് ഒറ്റയടി കയറി പോയെന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile market profile അനാലിസിസിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഈ ഈ ഒരു ഗ്രാ ഇത് പിക്ചർ കാണുന്നല്ലോ, ഈ പടം നിങ്ങൾ കാണുന്ന ട്രേഡിംഗ് വ്യൂ കാണുന്നല്ലോ, nifty എക്സാക്ട്ലി വന്ന് നമ്മളായി twenty one nine zero eight എന്ന് പറഞ്ഞാൽ ഈ പി ഒ സിയുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് എടുത്തു. സപ്പോർട്ട് എടുത്തത് കൂടാതെ അവ എന്ത് ചെയ്തു, ന്യൂട്രൽ എക്സ്ട്രീം ഡേ ആണ് നിഫ്റ്റിയെ സംബന്ധിച്ച്. ഇന്ന് ഫെയിൽഡ് ഓപ്ഷൻ തന്നു. nifty ഫെയിൽഡ് ഓപ്ഷൻ തരികയാണെന്ന് പറഞ്ഞാൽ ഇറങ്ങി, അതായത് പ്രത്യേകിച്ച് ഫെയിൽഡ് ഓപ്ഷൻ സംബന്ധിച്ച് ഒരു ഇമ്പോർട്ടൻസ് കാര്യം റേ ബാരോസ് പറഞ്ഞിട്ടുണ്ട്. എന്താണ്, when market താഴോട്ടോ അല്ലെങ്കിൽ മുകളിലോട്ടോ ഒരു ട്രെൻഡിലേക്ക് വരുന്ന മാർക്കറ്റിൽ പെട്ടെന്ന് അതിൻ്റെ ട്രെൻഡ് ചേഞ്ച് ചെയ്തു എന്ന് നമുക്ക് തോ തോന്നിക്ക ട്രെൻഡ് ചേഞ്ച് ചെയ്തു എന്ന് കാണിക്കുന്നത് എങ്ങനെ വഴി മുഖേനയാണ്, ഒരു ഫെയിൽഡ് ഓപ്ഷൻ അങ്ങ് തരും. അതായത് ഇപ്പം നമ്മളെ മാർക്കറ്റ് ഇറങ്ങി വന്നുകൊണ്ടിരിക്കണം, ഇരുപത് ട്വൻറ്റി ടു എയ്റ്റ് ഹൺഡ്രഡിൽ നിന്ന് നമ്മളെ മാർക്കറ്റ് ഇറങ്ങി ഇറങ്ങി വന്ന് നമ്മൾ twenty one twenty one nine hundred twenty two thousand വന്ന മാർക്കറ്റ് ഒറ്റയടിക്ക് ട്വൻറ്റി വൺ നയൻ ഹൺഡ്രഡ് ആയപ്പം ഒരു ഫെയിൽഡ് ഓപ്ഷൻ അങ്ങ് തന്നു. എന്നിട്ട് ട്രെൻഡിൽ അങ്ങ് തിരിച്ച് റിവേഴ്സ് ചെയ്തു. മെനങ്ങാന്നത്തെ ഹൈയുടെ മുകളിൽ മാർക്കറ്റിനെ കൊണ്ട് മെങ്ങാന്നത്തെ ആ ഭാഗത്ത് തന്നെ മെങ്ങാന്നത്തെ ഈ വെള്ളിയാഴ്ചത്തെ ഹൈയുടെ ഭാഗത്ത് തന്നെ നിഫ്റ്റിയെ കൊണ്ട് ക്ലോസ് ചെയ്തു. അപ്പോൾ nifty എന്ത് ചെയ്തു, twenty one nine zero എയ്റ്റിൽ support എടുത്തു. ആദ്യം ട്വൻറ്റി ടു തൗസൻഡ് സിക്സ്റ്റി പൊട്ടി, അവിടെ നിന്ന് താഴെ ഇറങ്ങി ട്വൻറ്റി ടു തൗസൻഡ് വന്നു, അവിടെ നിന്ന് പൊട്ടി twenty one nine zero eight വന്നു. തിരിച്ച് ആ ട്വൻറ്റി വൺ നയൻ സീറോ എയ്റ്റിൽ നിന്ന് വീണ്ടും ട്വൻറ്റി ടു തൗസൻഡ് സിക്സ്റ്റി, അവിടെ നിന്ന് twenty two thousand sixty three, അവിടെ നിന്ന് twenty two one one seven എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ചത്തെ പി ഒ സി ടെസ്റ്റ് ചെയ്തു. അവിടെ നിന്ന് twenty two one eight seventy eight വന്നു. അവിടെ നിന്ന് twenty two two thousand two thirty ത്രീയുടെ ഭാഗത്ത് വന്നിട്ട് തിരിച്ച് ഇറങ്ങി അവൻ ക്ലോസ് ചെയ്തു. ഇപ്പം നിഫ്റ്റിയുടെ പ്രൊഫൈലിങ്ങിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതേപോലെ തന്നെ banknifty എന്ത് ചെയ്തു, ഒറ്റയടിക്ക് ആശാൻ എവിടം വരെ വന്നു? ആശാനെ ആശാനെ ജോഷി ചതിച്ചു ആശാൻ എന്ന് പറയുന്ന പോലെ ആശാനെ banknifty ചതിച്ചു. താഴേക്ക് ഇറങ്ങി നാൽപ്പത്തേഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി വന്ന അവൻ ടു വൺ ഫോർട്ടി എയ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സപ്പോർട്ടിൻ്റെ ഭാഗത്ത് അവ എടുത്തിട്ട് തിരിച്ച് കയറി നാൽപ്പത്തേഴ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറഞ്ഞാൽ മിനിങ്ങ മെനിങ്ങ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതും അതിന് മുകളിൽ വെള്ളിയാഴ്ചത്തെ പി ഒ സി ആയ എണ്ണൂറ്റി അമ്പത്താറും അതിന് മുകളിൽ അവൻ എവിടം വരെ പോയി എന്ന് പറഞ്ഞാൽ ഇത് പി ഒ സി അല്ല, ഇതൊരു ഒരു വി വാല്യൂ ഏരിയ ഇതാണ്. അപ്പം ഈ ഒരു ഇതിന് മുകളിൽ അവ എവിടം വരെ പോയി? നാൽപ്പത്തെട്ടായിരത്തി എഴുപത്തി നാല് തൊണ്ണൂറെന്ന് പറഞ്ഞ ആ ഒരു ലെവലിന് അടുപ്പിച്ച് വരെ പോയി തിരിച്ച് ക്ലോസ് ചെയ്തു. സോ nifty യും banknifty യും സംബന്ധിച്ച് നമുക്ക് as a marketprofile trader ആണെങ്കിൽ nifty യെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ nifty ഇന്ന് എന്താണ് തന്നിരിക്കുന്നത്? Nifty Nifty purely neutral extreme down ആയി വന്ന പ്രൊഫൈല് nifty തന്നിരിക്കുന്നത് ന്യൂട്രൽ എക്സ്ട്രീം അപ്പ് ഡേ ആണ്. അതായത് ന്യൂ നമ്മുടെ നമ്മുടെ ആസ് എ nifty യുടെ നിങ്ങളെ പ്രൊഫൈൽ നമ്മൾ ഒന്നുകൂടെ ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് വ്യക്തമായി പറയാൻ വേണ്ടി പറയണേ. nifty യുടെ പ്രൊഫൈൽ പ്രകാരം nifty യുടെ പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ ഇരു ഒരു ന്യൂട്രൽ എക്സ്ട്രീം അപ്പ് ഡേ ആണ് nifty യുടെ പ്രൊഫൈല്. ഇന്നത്തെ പി ഒ സി എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരത്തി അറുപത്തൊമ്പത് ലെവൽ അറുപത്തി എഴുപത്താറ് ലെവലിലും വി വാപ്പ് നിൽക്കുന്ന ഇരുപത്തിരണ്ടായിരത്തി അമ്പത്തഞ്ച് ലെവലിലാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് നോക്കേണ്ട ഈ വി വാപ്പിനാണ്. അപ്പോൾ ഈ വി വാപ്പിന് മുകളിൽ നിൽക്കുന്നിടത്തോളം കാലം ഇവൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ട്രെൻഡ് അപ്വേർഡ് ആയിരിക്കും. അപ്പോൾ നാളെ നമുക്ക് നോക്കേണ്ടത് ഈ പി ഒ സിക്ക് മുകളിൽ ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച വന്ന ഈ പി ഒ സിയുടെ മുകളിൽ മാർക്കറ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ twenty two thousand two ninety six ഫോറും സെക്കൻഡ് ടാർഗറ്റ് എന്ന നിലയിൽ ത്രീ ഫോർട്ടി നയൻ ത്രീ ഫിഫ്റ്റിയും തേർഡ് ടാർഗറ്റ് എന്ന നിലയിൽ ഈ പി ഒ സി ആയ ത്രീ നയൻറ്റിയും വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്ക് നോക്കേണ്ടത് താഴോട്ട് ഈ അത് twenty two thousand one forty എന്ന് പറയുന്ന ഈ സിംഗിൾ പ്രിൻ്റ് സപ്പോർട്ടാണ്. ഇതിന് താഴെ നിൽക്കുമ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ twenty two thousand seventy six എന്ന് പറഞ്ഞ പി ഒ സിയും അതിന് താഴെ ഈ V WAP twenty thousand fifty five എന്ന ഈ വി വാപ്പും സപ്പോർട്ട് തരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ട്വൻറ്റി തൗസൻഡ് ഫിഫ്റ്റി ഫൈവ് പൊട്ടുകയാണെങ്കിൽ അടുത്ത രീതി നമ്മളെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ടായിരം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഏരിയ നമുക്ക് വളരെയധികം സപ്പോർട്ട് തരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് nifty ആ ലെവലിൽ നമുക്ക് nifty യിലെ ചാർട്ടിൽ നമുക്കൊന്ന് വരച്ച് വയ്ക്കാം. വരച്ച് വയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമുക്ക് ആ ചാർട്ടിലേക്ക് ഞാനൊന്ന് വരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ nifty യുടെ നമ്മൾ നമ്മൾ നമുക്കറിയാം ഈ ലെവലൊക്കെ കറക്റ്റാണ്. അപ്പോൾ നമുക്കൊന്നും ഒന്നും വേണ്ട. സോ ഈ താഴത്തേക്കുള്ള ലെവൽ നമുക്കൊന്ന് മാറ്റി ഇതിനിപ്പോൾ ഈ ഈ വൺ വൺ സെവൻ നമുക്ക് സപ്പോർട്ട് വേണ്ട, പി ഒ സി ഉണ്ടെങ്കിൽ കൂടെ ഈ പി ഒ സി നമുക്ക് എഴുപത്താറിലേക്ക് കൊണ്ടുപോകാം. എഴുപത്താറ് ഇന്നത്തെ P O C twenty two thousand seventy six ആണ് ഇന്നത്തെ പി ഒ സി. അപ്പോൾ ഞാൻ അതൊന്ന് അതൊന്ന് ഞാൻ വരച്ച് വയ്ക്കാം ഒറ്റ. ഓക്കെ, ഈ പി ഒ സി നമുക്ക് സപ്പോർട്ട്. അതിനുശേഷം അടുത്ത വരുന്ന ഏതാണ്? ഈ ഇരുപത്തിരണ്ടായിരത്തി അൻപത്തി അഞ്ചെന്ന് പറഞ്ഞാൽ വി വാപ്പ്. ഇന്നത്തെ വി വാപ്പാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ന്യൂട്രൽ എക്സ്ട്രീം ഡേയ്സിൽ ന്യൂട്രൽ ദിവസങ്ങളിലെ വി വാപ്പിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നിങ്ങൾ. സോ അപ്പം ഞാനതൊന്ന് വച്ചു, അമ്പത്താറ് വച്ചു. ഇനി അതിന് താഴെ ട്വൻ ഈ ഒരു സപ്പോർട്ടിനെടുത്ത് മുകളിലോട്ട് കൊണ്ടുപോകാം. ട്വൻറ്റി ടു തൗസൻഡ് ഈ ഒരു ലെവലിൽ നമുക്കൊരു സപ്പോർട്ടായി വരും. ഇതിനെ നമുക്ക് മുകളിലോട്ട് വെച്ചു. അതിന് താഴെ ഈ എഫ് എ പോയിൻ്റായ ഇന്ന് വന്ന ലോയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വരുന്നത്. ഒരു എഫ് എ വന്ന സ്ഥിതിക്ക് nifty യിൽ ട്രെൻഡ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇതൊരു എഫ് എ പോയിൻ്റാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പം എഫ് എ പോയിൻറ്റ് ഇപ്പോൾ ഇപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ മാർക്കറ്റിലെ ട്രെൻഡ് ചേഞ്ച് ആയിട്ടുണ്ടെന്ന് അർത്ഥം. സോ ഈ എഫ് എ വന്ന വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ട്രെൻഡ് മാർക്കറ്റ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നോക്കേണ്ട ഈ നമ്മളെ സംബന്ധിച്ച് ഈ twenty two one one seventy eight ഇപ്പോഴും ഒരു സപ്പോർട്ടാണ് നമ്മൾ നമുക്ക് ആക്ട് ചെയ്യായിരിക്കും. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് സപ്പോർട്ടായിട്ട് വരയ്ക്കാം. നമുക്ക് കളർ മാറ്റണമല്ലോ, സപ്പോർട്ടിൻ്റെ കളറും കളറില്ല, പച്ച കളർ. ഇനി ഈ ട്വൻറ്റി ഈ ഇനി നോക്കുകയാണെങ്കിൽ ഈ ട്വൻറ്റി ഈ ഇതിന് മുകളിൽ ട്വൻറ്റി ടു ടു നയൻറ്റി നമുക്ക് ഒന്ന് നോക്കൊന്ന് മാർക്ക് ചെയ്തേക്കാം. ടു നയൻറ്റിയിലേക്കൊന്ന് മാർക്ക് ചെയ്ത് അത് കഴിഞ്ഞ് ത്രീ ഫോർട്ടി നയന്, ഓക്കെ, അതിന് മുകളിൽ ത്രീ നയൻറ്റി ഒന്ന് പറഞ്ഞാൽ ഈ പി ഒ സി നമുക്ക് വരാം. ഓക്കെ ഓക്കെ ഇപ്പോൾ മാർക്കറ്റ് ഈ ലെവലിലേക്ക് നമുക്ക് പോണത്. നിങ്ങൾ ഈ ലെവലൊന്ന് വ്യക്തമായി മാർക്ക് ചെയ്ത് വയ്ക്കുക. ന്യൂട്രൽ എക്സ്ട്രീം ഡേ ആണ് ഇന്നത്തെ വി വാപ്പായ ഇരുപത്തിരണ്ടായിരത്തി അമ്പത്തി ആറാണ് ഇന്നത്തെ വി വാപ്പ്. അമ്പത്തി അഞ്ച്. ഈ അമ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആണ്. നാളെ മാർക്കറ്റ് ഈ ലെവലിൽ വരികയാണെങ്കിൽ ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇനി നമുക്ക് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ. banknifty നിഫ്റ്റിയെ പോലെ തന്നെ ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ് പ്രൊഫൈല്. അതുകൂടാതെ അവൻ താഴെ ഫെയിൽഡ് ഓപ്ഷൻ തന്നു. എവിടെയാണ്? നാൽപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറിൽ ഇന്ന് വന്ന ലോയിൽ അവൻ ഫെയിൽഡ് ഓപ്ഷൻ തന്നു. അപ്പോൾ നിഫ്റ്റിയുടെ ട്വൻറ്റി വൺ നയൻ ഹൺഡ്രഡ് എന്ന ലോയും ബാങ്ക് നിഫ്റ്റിയുടെ ഫോർട്ടി സെവൻ ടു ഹൺഡ്രഡ് എന്ന ലോയും ഫെയിൽഡ് ഓപ്ഷൻ വന്ന ലെവലാണ്. അതിനർത്ഥം the trend is change to new neutral. അതായത് നമ്മൾ ഇത്രയും ഇത്രയും ദിവസം പത്ത് അഞ്ചാറ് ദിവസം നമ്മൾ അടിച്ച് താഴോട്ട് ഇറങ്ങി വന്ന മാർക്കറ്റിൻ്റെ ട്രെൻഡ് ഇപ്പോൾ എന്ത് ഏതിലേക്ക് മാറി? ന്യൂട്രൽ എന്ന് പറഞ്ഞ ലെവലിലേക്ക് മാറ്റി. എന്തുകൊണ്ട് എഫ് എ? ഇപ്പം ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ക്ലോസ് വന്ന് ഏകദേശം forty seven thousand forty thousand ആ ഭാഗത്താണ് നമ്മൾ ക്ലോസ് ചെയ്തേക്കുന്നത്. ഇന്നത്തെ വി വാപ്പും പി ഒ സിയും താഴേക്ക് തന്നെ മെർജ് ഉണ്ട്, മുകളിലോട്ട് മെർജ് ചെയ്തിട്ടില്ല. ന്യൂട്രൽ എക്സ്ട്രീം ഡേയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് അതാണ്. സോ ഇന്നത്തെ ഇന്നത്തെ പി ഒ സിയും വി വാപ്പ് ഏകദേശം forty seven six one two six hundred എന്ന് പറഞ്ഞാൽ ഫൈവ് നയൻറ്റി ഫൈവ് ആണ് വി വാപ്പ്. അപ്പോൾ ഏകദേശം നാൽപ്പത്തി അറുന്നൂറ് ലെവലിലാണ് നിഫ്റ്റിയുടെ ബാങ്ക് നിഫ്റ്റിയുടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ നാളെ banknifty നാൽപ്പത്തി എട്ടായിരത്തി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അവ എന്താണ്? നാളെ നമുക്ക് നോക്കേണ്ടത് നാൽപ്പത്തെട്ടായിരത്തി തൊണ്ണൂറ്റി മൂന്നിന് മുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന നിലയിൽ ഈ പി ഒ സി നാൽപ്പത്തെട്ടായിരത്തി ഇരുന്നൂറ്റി ആറും അതിന് മുകളിൽ ഈ വിർജിൻ പി ഒ സി ആയ നാൽപ്പത്തെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് വരും. ഈ നാൽപ്പത്തെട്ട് നാനൂറ്റി ഇരുപത്തഞ്ചിന് മുകളിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ സിംഗിൾ പ്രിൻറ്റിൻ്റെ ഹൈ ആണ് നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി അറുപതിലേക്ക് ആകുമ്പോൾ. ഇനി താഴോട്ട് ഇനി താഴോട്ടാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് സ്ട്രോങ് സപ്പോർട്ടാണ്. ഈ നാൽപ്പത്തി തൊള്ളായിരത്തി നാൽപ്പതിന് തല വരെയാണെങ്കിൽ നാൽപ്പത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് എണ്ണൂറ്റി അമ്പത്താറെന്ന് പറഞ്ഞ ഈ പി ഒ സിയും അതിന് താഴെ ഈ സിംഗിൾ പ്രിൻ്റായ നാൽപ്പത്തേഴ് എഴുന്നൂറ്റി എൺപതും അതിന് താഴെ നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അമ്പത്തി ആറും പിന്നെ ഈ അറുന്നൂറെന്ന് പറഞ്ഞ ഈ ഒരു ക്ലസ്റ്റർ വി വാപ്പിൻ്റെ പി ഒ സിയുടെയും ഭാഗം അത് സപ്പോർട്ട് ചെയ്യും. സോ നിഫ്റ്റിയെ പോലെ banknifty ന്യൂട്രൽ എക്സ്ട്രീം അപ്പാണ്. അപ്പം അതുകൊണ്ട് നാളത്തേക്ക് ട്രെൻഡ് ഓപ്പണിംഗ് വന്നാൽ കൂടെ തിരിച്ചൊരു റിവേഴ്സൽ വരെയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ട്രേഡ് സെറ്റപ്പ് വി വാപ്പിൻ്റെ അവിടെ നിന്ന് ട്രേഡ് എടുക്കുന്ന ഏറ്റവും നല്ല ട്രേഡ് സെറ്റപ്പ് ഇന്നത്തെ വി വാപ്പ്. അപ്പം നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക, ഇന്നത്തെ വി വാപ്പ് ഇരുപത്തെണ്ണായിരത്തി അമ്പത്തഞ്ച് നിഫ്റ്റിക്കും നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറാണ് ബാങ്ക് നിഫ്റ്റിക്കും. സോ ഈ ലെവൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. എന്തിനാണ് നമുക്ക് മാർക്ക് ചെയ്ത് വെച്ചാലല്ലേ ട്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമുക്കൊന്ന് മാർക്ക് ചെയ്യാം.
അപ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ബാങ്ക് നിഫ്റ്റിയെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇന്നത്തെ പി ഒ സി കിടപ്പുണ്ട്. ഇത് നമുക്ക് തൊള്ളായിരത്തി നാൽപ്പത് നമുക്ക് സപ്പോർട്ടാണ്, അറിയാമല്ലോ, തൊള്ളായിരത്തി നാൽപ്പത് സപ്പോർട്ടാണ്. അപ്പോൾ ആ സപ്പോർട്ട് നമുക്ക് നമുക്കൊന്ന് പച്ച കളറിലേക്ക് മാറ്റാം. നമ്മളൊക്കെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ പച്ചയാണല്ലോ. സോ ഇത് സപ്പോർട്ടാണ്. ഇതാണ് ഫസ്റ്റ് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് നയൻറ്റിക്ക് മുകളിൽ നിൽക്കുമ്പോൾ അടുത്ത ഈ പി ഒ സി, അതിന് മുകളിൽ ഈ നാനൂറ്റി ഇരുപത്താറെന്ന് പറഞ്ഞാൽ ഈ നാനൂറ്റി ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞാൽ ഈ പി ഒ സി വരും. ഓക്കെ, അതിന് മുകളിൽ നാൽപ്പത്തി എട്ടായിരത്തി അറുന്നൂറ്റി അറുപതെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു സി പി ഡിൻ്റെ ആ ഒരു ലെവലിലും വരാനുള്ള ചാൻസ് അറുന്നൂറ്റി അറുപതാണേ. അറുന്നൂറ്റി അറുപതെന്ന് പറഞ്ഞാൽ ആ ലെവലിലേക്ക് മാർക്കറ്റ് ഈ ഈ മൗസ് കൃത്യമായിട്ട് പോകുന്നില്ല, പക്ഷെ അത് കറുപ്പ് നമുക്ക് വെച്ച് റെസിസ്റ്റൻസ് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ ഇനി താഴോട്ടാണെങ്കിൽ നാൽപ്പത്തി എണ്ണൂറ്റി അമ്പത്താറ്, അതിന് മുകളിൽ നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി നമ്മളെ ബാങ്ക് എത്രയാണ് സിംഗിൾ പ്രിൻ്റ് പറഞ്ഞത്? നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്, നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപതൊന്ന് മുകളിലോട്ട് കൊണ്ടുപോകണം നമുക്ക്. നാൽപ്പത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത് അതൊന്ന് കൊണ്ടുവന്ന് മുകളിലോട്ട്. ഓക്കെ, അതിന് താഴെ നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലസ്റ്ററാണ് ഏറ്റവും വലിയ സപ്പോർട്ടായി വരുന്നത്. സോ നാൽപ്പത്തേഴ് അറുന്നൂറ് അറുന്നൂറ്റി പതിനഞ്ച് ഈ ലെവൽ. അതിന് മുകളിൽ നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ ഇന്നത്തെ നാനൂ അഞ്ഞൂറ്റി നാനൂറ്റി എൺപത്തി മൂന്നും അതിന് താഴെ നമ്മളെ സപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു നിന്ന് വന്ന നാൽപ്പത്തി ഇരുന്നൂറിൽ വന്ന ആ ഒരു പി ഒ സി ആണ് നമുക്ക് സപ്പോർട്ടീവായിട്ട് നമുക്ക് വരുന്നത്. സോ ഈ ഒരു ലെവൽ നിങ്ങൾ ചാർട്ടിൽ മാർക്ക് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് വ്യക്തമായി നിങ്ങൾക്ക് ഒരു ലെവൽ മാർക്കറ്റ് തരുന്നതാണ്, അറിയാമല്ലോ ഈ ചാർട്ട്. അപ്പോൾ നമുക്ക് നാളെ നാൽപ്പത്തെട്ട് തൊ തൊണ്ണൂറിന് മുകളിൽ നാൽപ്പത്തെട്ട് ഇരുന്നൂറ്റി എഴുതും, അതിന് മുകളിൽ നാൽപ്പത്തെട്ട് നാനൂറ്റി ഇരുപത്തഞ്ചും, അതിന് മുകളിൽ നാൽപ്പത്തെട്ട് അറുന്നൂറ്റി അറുപത്തൊന്നും. ഇനി നാൽപ്പത്തേഴ് എണ്ണൂറ്റി അൻപത്തി ആറിന് താഴെ നാൽപ്പത്തേഴ് എഴുന്നൂറ്റി എൺപത്, നാൽപ്പത്തേഴ് അറുന്നൂറ്, നാൽപ്പത്തേഴ് നാനൂറ്റി എൺപത്തഞ്ച്, ഇങ്ങനെ താഴേക്ക് പോകാനുള്ള ചാൻസ് മാർക്കറ്റ് banknifty കൂടുതലാണ്. സോ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക. മെനങ്ങാത്ത വീഡിയോ പറഞ്ഞ പോലെ ഇപ്പോൾ മാർക്കറ്റ് അടിച്ച് കയറി പോകാനുള്ള ചാൻസ് കുറവാണോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. താഴേക്ക് ഇറങ്ങാനുള്ള ചാൻസ് എന്ന് ചോദിച്ചാൽ അത് കുറവെന്ന് ഞാൻ പറയുള്ളൂ. കാരണം മാർക്കറ്റ് അടിച്ചു പോകാനുള്ള ചാൻസ് താഴേക്ക് കുറവാണ്. കാരണം ഇന്ന് നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും Failed Auction തന്നു. Failed Auction എന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡ് ചേഞ്ചാണ്. ആ ട്രെൻഡ് ഇപ്പം ചേഞ്ചായി ന്യൂട്രലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ല നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സൈൻ ഓഫ് സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും കമൻറ്റും തന്ന് ഞങ്ങളെ ഞങ്ങളുടെ ഒരു യാത്രയ്ക്ക് ഒരു സപ്പോർട്ട് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ടാറ്റ, ബൈ ബൈ.